നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. കൊൽക്കത്ത ഡെർബിയുടെ എല്ലാ ആവേശവും കണ്ട തകർപ്പൻ മത്സരം. വേഗത, ടെൻഷൻ, കൃത്യത, മിസ്റ്റേക്കുകൾ, ഫൗളുകൾ, പരിക്ക്, അടി, പിടി, വെടി, ഗോളടി, റഫറിംഗ് മിസ്റ്റേക്കുകൾ, ഇങ്ങനെ എല്ലാം ഒത്തിണങ്ങിയ ആദ്യാവസാനം ആവേശം കൊള്ളിച്ച തകർപ്പൻ കൊൽക്കത്ത ഡെർബി. കൊൽക്കത്തയിൽ തിങ്ങി നിറഞ്ഞ കാണികൾക്ക് മുന്നിൽ കാൾസ് ക്വാദ്രാത്ത് എന്ന പരിശീലകന് കീഴിൽ ഈസ്റ്റ് ബംഗാൾ എഫ് സി തകർപ്പൻ പ്രകടനം തന്നെ പുറത്തെടുത്തതോടെ സാക്ഷാൽ അന്റോണിയോ ലോപ്പസ് ഹബാസ് വന്നിട്ടും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിജയമെന്തെന്നറിയാത്ത തുടർച്ചയായ നാലാം ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരം. മറുവശത്ത് ഈസ്റ്റ് ബംഗാൾ എഫ് സി ആവട്ടെ തോൽവിയറിയാത്ത മത്സരങ്ങളുടെ എണ്ണം സൂപ്പർ കപ്പ് ഉൾപ്പെടെ പതിനൊന്ന് എന്ന എണ്ണത്തിലേക്ക് എത്തിക്കുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കൊൽക്കത്ത ഡെർബിയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ തോൽപ്പിക്കാനായിട്ടില്ല എന്നത് ബാക്കിയായെങ്കിലും മത്സരം അവസാനിച്ചത് രണ്ടേ രണ്ടിൻ്റെ ആവേശ സമനിലയിൽ. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ നിഷുകുമാറിന്റെ ക്രോസിൽ അജയ് ഛേത്രിയിലൂടെ ഈസ്റ്റ് ബംഗാൾ എഫ് സി ആദ്യം മുന്നിലെത്തിയെങ്കിൽ അർമാണ്ടോ സാദിക്കുവിലൂടെ പതിനേഴാം മിനിറ്റിൽ മറുപടി ഗോൾ കണ്ടെത്തിയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എല്ലാം മറന്ന് പോരാടുകയായിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ പന്ത് കളിയേക്കാളുപരി പന്ത് പോലും നോക്കാതെ തടിമിടുക്ക് കാണിക്കുന്ന സ്വഭാവം വിനയായതോടെ പെനാൽറ്റി വഴങ്ങേണ്ടി വന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ക്ലെയ്റ്റൻ സിൽവയുടെ കൂൾ ഫിനിഷിലൂടെ വീണ്ടും പിന്നിലാക്കുകയായിരുന്നു ഈസ്റ്റ് ബംഗാൾ എഫ് സി. ഒടുവിൽ എൺപത്തിയേഴാം മിനിറ്റിൽ സഹൽ അബ്ദുൽ സമദ് നന്ദയെ ഫോൾ ചെയ്തുവെന്ന് തോന്നിയിരുന്നുവെങ്കിലും റഫറി വിസിലൂതാതിരുന്നതോടെ സഹൽ അസിസ്റ്റ് ഒരുക്കിയതോടെ പെട്രാറ്റോസ് ഗോളും കണ്ടെത്തിയെങ്കിൽ മത്സരത്തിന് സമനിലയുടെ ആവേശം. ഈസ്റ്റ് ബംഗാളിന്റെ ആദ്യ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഡെർബി വിജയം കൊതിച്ചവർക്ക് ഒടുവിൽ നിരാശയെങ്കിലും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസൺ കണ്ട ഏറ്റവും മികച്ച മത്സരം എന്ന് നിസ്സംശയം പറയാവുന്ന തകർപ്പൻ ഡെർബി.